നമസ്കാരം. കുറച്ച് നാൾ മുമ്പ് നടന്നൊരു സംഭവമാണ്. ഞാനൊരു സിനിമക്ക് പോയി. സിനിമ തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വലയത്തിലിരുന്ന് കുറച്ച് നമ്മളെക്കാളും പ്രായം കുറഞ്ഞ പുതിയ തലമുറ എന്നൊക്കെ, നമ്മളത്ര പഴയ തലമുറയൊന്നുമല്ല, എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട് പടം എന്ന് അയാൾ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വെറും പൊളി പടമാണെന്ന് പറഞ്ഞു. ആ അങ്ങനെയാണോ? ഞാൻ പറഞ്ഞു അതെ എന്ന് പറഞ്ഞ് ഞാൻ നിരാശയോടെ ഇങ്ങനെ നിന്ന് പറഞ്ഞ് അയാൾ പോയി. അയാൾ വേറൊരാളോട് ഈ കാര്യം പറഞ്ഞ് ആ മൂന്നാമത്തെ ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എല്ലടാ നീ ആ സിനിമ കണ്ടുവോ? ഞാൻ പറഞ്ഞു കണ്ടു. അത്ര നല്ല പടമാണോ അത്? ഞാൻ പറഞ്ഞു ഏത്? അല്ല നീ കണ്ട സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ ഞാൻ പറഞ്ഞു ഏയ് അത് വെറും പൊളി പടാടോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാളാകെ നിരാശനായി മറ്റേ ആളടുത്ത് തന്നെ പോയി ചോദിച്ചു, നീയല്ലേ പറഞ്ഞോ നല്ല പടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഒരു തർക്കമായി അയാൾ എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? നിങ്ങളല്ലേ പറഞ്ഞത് ഗംഭീര പടാ. ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ വെറും പൊളിപ്പടാണെന്നല്ലേ പറഞ്ഞു. ആ അതന്നെ പൊളിപ്പടാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായി, പൊളിപ്പടം എന്ന് പറഞ്ഞത് ആ കുട്ടി ധരിച്ചത് പൊളി എന്ന് പറഞ്ഞാൽ പൊളിപ്പടാണെന്നാണ്. നമ്മളെ കാലത്തെല്ലാം പൊളിപ്പടം എന്നങ്ങനെ പറയാറില്ലല്ലോ. അപ്പോൾ എനിക്കത് അറിയായിരുന്നു, ഇങ്ങനെ ആളുകൾ പറയുന്നതും പ്രയോഗിക്കുന്നതൊക്കെ നമ്മളെ മനസ്സിലുണ്ട്. പക്ഷേ എന്നാലും ഉള്ളിൽ നിന്ന് അങ്ങ് പോയില്ലായിരുന്നു. ഈ പൊളി എന്ന് പറയുന്നത് മോശമാണെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ അപ്പോഴൊക്കെ പ്രയോഗിച്ച് വന്നിരുന്നത്. പക്ഷേ നിത്യജീവിതത്തിൽ പൊളി എന്ന് പ്രയോഗിക്കുന്ന ശീലത്തിലേക്ക് ഞാൻ എത്തിയിരുന്നില്ല. പക്ഷേ മോശം എന്നുള്ളതിന് അത് പൊളി പടാടോ എന്ന് പറയും. അതങ്ങ് ഉപേക്ഷിച്ചിരുന്നില്ല. ആ ദിവസമാണ് ഞാനത് ഉപേക്ഷിച്ചത്. ഇപ്പം ഞാനത് പറയാറില്ല, കരുതിക്കൂട്ടി ശ്രദ്ധയോടുകൂടി മാത്രമേ പറയാറുള്ളൂ. കാരണം ആ അർത്ഥത്തിൻ്റെ കാലാന്തരത്തിലെ ആ വാക്കിൻ്റെ അർത്ഥം മാറിപ്പോയി. നമ്മളെ കാലത്തെല്ലാം സിനിമ കണ്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പറയും അത് വേറും പൊളിയാടോ എന്ന് പറഞ്ഞാൽ മോശമാണ്, പൊളിഞ്ഞ് വീണ പടാന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അത് കാലം മാറിയപ്പം അടിപൊളി എന്ന് പറഞ്ഞു, അടി പൊളി എന്ന് പറയുന്നതൊക്കെ ചേർന്ന് അടിപൊളി എന്നായി. പിന്നീടിപ്പോൾ വന്നപ്പം പൊളി അടി സഖേന്നുമായി പൊളിയാണെന്നുമായി അർത്ഥം മാറി. പൊളി എന്ന് പറഞ്ഞാൽ ഗംഭീരാണെന്നുള്ള അർത്ഥം മാറി. അത് ഞാൻ പറഞ്ഞല്ലോ, ആ ദിവസം ഞാൻ തീരുമാനിച്ചു ഇനി അത് പ്രയോഗിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, ഒരു വാക്ക് അതിൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ കടന്നു വന്ന് പുതിയൊരു കാലത്ത് മറ്റൊരു രൂപം കൈവരിക്കുന്ന അസാധാരണമായ സംഗതി ഭാഷയിലുണ്ട്. നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. ഇതൊന്നൊന്നുമല്ല, നമ്മൾ മുന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും, ഇപ്പോഴും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭാഷയുടെ മാത്രം പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് വളരുന്ന ഭാഷയുടെ ജീവനുള്ള ജീവൽ ഭാഷ എന്ന് പറയല്ലോ, സംസ്കൃതത്തിൽ നിന്നും കാണില്ല, മൃതഭാഷയിൽ അത് കാണില്ല. അപ്പം അത്രമാത്രം പ്രത്യേകതയുള്ള ഈ ജൈവ ഭാഷ, ജീവിച്ചിരിക്കുന്ന ഭാഷ, ജീവൽ ഭാഷ എന്നാണ് ഭാഷാശാസ്ത്രത്തിൽ പറയാം. അങ്ങനെ ജീവൽ ഭാഷയായ മലയാളത്തിൽ അങ്ങനെ നിരന്തരം സംഭവിക്കുന്നു. ചില അക്ഷരങ്ങളൊക്കെ അപ്രത്യക്ഷമാവും. ഞാൻ പണ്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് നമുക്ക് ഈ PGക്കൊക്കെ പഠിക്കുമ്പം നിങ്ങൾ അക്ഷരമാലയെ നിങ്ങൾ നിശ്ചയിക്കുക, ഇതാണ് അക്ഷരമാല, അതിൽ എത്രണ്ണം വേണം എത്രണ്ണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ വ്യാഖ്യാനത്തെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടാവും. അപ്പം ഞാനന്ന് അക്ഷരമാലയിൽ നിന്നും തള്ളിക്കളഞ്ഞ ചില അക്ഷരങ്ങളുണ്ട്. അന്ന് ഞാൻ മാഷന്മാരോടൊക്കെ, ഞങ്ങളുടെ പ്രസന്ന മാഷൊക്കെ ഉള്ള കാലത്തൊക്കെ ഞങ്ങളെ പഠിപ്പിക്കുമ്പം ഞാൻ പറയും, ഈ ഇറ് പെട്ടെന്ന് അങ്ങ് പോയി പോവും എന്ന് പറയും.
ഇതൊക്കെ ആവശ്യമില്ലാത്ത ഭാഷ അക്ഷരങ്ങളാണ് എന്ന് പറയും. അപ്പം ചില ആളുകൾ പറയും, അതെങ്ങനെ ഭാഷയിൽ നിന്ന് അങ്ങനെ അക്ഷരം കളയാൻ പാടില്ലല്ലോ, ഋഷി എന്ന് പറഞ്ഞാൽ ഋ എന്ന് തന്നെ എഴുതണം എന്ന് പറയും. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് വേറെയാണ്. ഭാഷ പാകപ്പെടുമ്പം പല അക്ഷരങ്ങളെ ഉപേക്ഷിക്കും, പുതിയ പുതിയ തലത്തിലേക്ക് മാറും. അപ്പോൾ റാക്ക് വള്ളിയിട്ടാൽ മതി, ഋഷി എന്ന് നമ്മളിപ്പോഴെങ്ങനെ എഴുതുക, ഹൃത്തിക് റോഷൻ എങ്ങനെ എഴുതുക, ഇറ് വേണ്ടല്ലോ. അതാണ് വളരെ ചുരുങ്ങിയ വാക്കുകൾക്ക് വേണ്ടി ഒരു അക്ഷരം നിലനിൽക്കില്ല. ആകെ ഋണം, ഋതു എന്നൊക്കെ പറയുന്ന വെറും വാക്കുകൾക്ക് വേണ്ടി മാത്രമേ ഒരു വലിയ അക്ഷരം, അതും ഭയങ്കര കോംപ്ലിക്കേഷനുള്ള അക്ഷരം നിലനിൽക്കില്ല ഒരു ഭാഷയിൽ. ഇനി എനിക്ക് തോന്നുന്നത് ഈ കൊല്ലം ഏകദേശം ആളുകൾ കണ്ടീഷൻ ചെയ്യപ്പെട്ടു. ഋതു എന്ന് പറയുന്നത്, ഇറ് എന്ന് പറയുന്നത് ആ അക്ഷരം വേണ്ട, റാക്ക് വള്ളിയിട്ടാൽ മതി എന്ന് നിലയിലേക്ക് എത്തി. ഭാവിയിൽ എനിക്ക് തോന്നുന്നു 2-3 കൊല്ലത്തോടുകൂടി അത് അപ്രത്യക്ഷമാവും. അപ്പോൾ ചിലപ്പം ഭരണത്തിലിരിക്കുന്ന ആളുകൾ, ഭരണകൂടം അത് പറ്റില്ല ഇത് വേണം എന്ന് വാദിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇലി എന്നുള്ള അക്ഷരമൊക്കെ വേണമെന്നൊക്കെ വാദിക്കുന്ന ആളുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ കാലം മാറുമ്പം, നമ്മൾ പുതിയ മനുഷ്യനാകുമ്പം അതൊക്കെ മാറും. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിലേക്ക് നമ്മൾ മാറും. ഞാൻ ഇത് പറയുന്നത് വാക്കുകളുടെ മാറ്റത്തെക്കുറിച്ചാണ്. 2013 അവസാനിക്കുമ്പോൾ ഒരു വാക്ക് ഭയങ്കര ആഘോഷിക്കപ്പെട്ടൊരു വാക്ക് ഇന്ന് മനോരമ പത്രം 2013 ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വാക്കായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. MAPRA എന്ന വാക്കാണത്. മാധ്യമപ്രവർത്തകൻ എന്ന വാക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞ പൊളിയിലേക്ക് തന്നെ വീണ്ടും വരികയാണ്. അതായത് മാധ്യമപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ നമുക്ക് സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴും വലിയ മോശമില്ല, എന്നാലും അതിൻ്റെ സ്പേസ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളതാണ് പല സാമൂഹ്യ ഇടപെടലും നമുക്ക് മനസ്സിലാവും. ഞാനും ഒരു മാധ്യമപ്രവർത്തകനായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ അനുഭവത്തിൽ ആ ഒരു ആദരവ് അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം ഞങ്ങളെക്കൊണ്ട് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകനെ കൊണ്ട് ഈ സമൂഹത്തിൽ നിന്ന് ഗുണമുണ്ട് എന്നുള്ള തോന്നൽ ഒരുപക്ഷെ എതിരാളികളുടെ ആക്രമണത്താൽ അല്ലെങ്കിൽ ഈ മാധ്യമപ്രവർത്തകരുടെ ഞങ്ങളുടെ തന്നെ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായൊക്കെ നഷ്ടപ്പെട്ട് പരിമിതപ്പെട്ട് വരുന്ന ഒരു കാലമാണ്. ഈ ഘട്ടത്തിലാണ് MAPRA എന്ന വാക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ വല്ലാതെ അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരാളാണ് ഞാൻ. ആ വാക്ക് ഭയങ്കരമായിട്ട് പ്രയോഗിക്കപ്പെട്ടത് ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ പറയുന്നത് തന്നെ. MAPRA ആ വാക്ക് പ്രയോഗിക്കപ്പെട്ടത് വലിയ തോതിൽ എതിരാളികൾ അതിനെതിരെ ആ വാക്കിന് വേണ്ടിയിട്ട് ആ വാക്കിന് ഒപ്പം നിന്നുകൊണ്ട് അധിക്ഷേപ വാക്കായിട്ടാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കുന്നതിന് രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. മാധ്യമപ്രവർത്തകരെല്ലാവർക്കും പ്രശ്നമാകുമ്പോൾ ഉടനെ ഈ വാക്കങ്ങ് പ്രയോഗിക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ malayalamanorama 2013 ഏറ്റവും മികച്ച വാക്ക് ഏതാണ് എന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു ഓൺലൈൻ ക്യാമ്പയിൻ നടത്തി. ഇന്നത് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വാക്ക് ഏതാണ് എന്നതിനെക്കുറിച്ച്. അങ്ങനെ ഭയങ്കരമായിട്ട് പോളിംഗ് നടന്നു, ആളുകൾ തിരഞ്ഞെടുത്തു. എന്നിട്ട് വിദഗ്ധ സമിതി ആ തിരഞ്ഞെടുക്കപ്പെട്ട വാക്കുകളിൽ നിന്നും ഭൂരിപക്ഷമുള്ള വാക്കുകളിൽ നിന്നും അവർക്ക് കൂടി സ്വീകാര്യമായ നിലയിൽ ഒരു വാക്ക് തിരഞ്ഞെടുത്തു. അതായത് doctor M Leelavathi, speaker AN Shamseer, Anees Saleem, doctor Shashi Tharoor, Ramesh Pisharody എന്നിവർ ചേർന്നാണ് വാക്കുകൾ തിരഞ്ഞെടുത്തത്. അതിൽ രണ്ട് വാക്കുകളാണ് മനോരമ തിരഞ്ഞെടുത്തത്. അതിൽ ഒന്ന് മാപ്രയാണ്, രണ്ടാമത്തേത് നിർമ്മിത ബുദ്ധിയാണ്. ഈ MAPRA എന്ന് പറയുന്ന വാക്കാണ് അത്ര ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്.
ആളുകൾ കൂടുതൽ വിനിമയം ചെയ്തത്, ആശയവിനിമയത്തിന് ഉപയോഗിച്ചത് എന്നൊക്കെയാണ് ഇവർ കണ്ടെത്തിയത്. MAPRA എന്ന വാക്കാണ് മനോരമയും തിരഞ്ഞെടുത്തത്. മനോരമയുടെ ഈ തിരഞ്ഞെടുപ്പിലൂടെ ഒരു പൊതു സ്പേസിലേക്ക് ഈ വാക്ക് ഉയരുകയാണ്. ഇനി അത് ഭാവിയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പൊളീൻ്റെ കാര്യം പറഞ്ഞ കണക്കെ MAPRA എന്നുള്ളത് നെഗറ്റീവ് അർത്ഥത്തിൽ നിന്ന് മാറി പോസിറ്റീവ് അർത്ഥം ആയിക്കൂടായികയൊന്നുമില്ല. കാരണം അങ്ങനെയുള്ള സാഹചര്യം നമ്മുടെ ചുറ്റുമുണ്ട്. പ്രത്യേകിച്ചും നിരന്തര ഉപയോഗത്തിലൂടെ അതിൻ്റെ ആശയത്തിൻ്റെ ആ ഉള്ളടക്കം, അന്തസത്ത മാറുന്ന അവസ്ഥയിലേക്ക് പോയിക്കൂടായികയില്ല. അങ്ങനെ പോകുന്നൊരു കാലം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം എന്തായാലും MAPRA എന്ന് പറയുന്നത് മോശമായൊരു വാക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ തെറി വിളിക്കാനുള്ളൊരു വാക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും മനോരമ ഈ വാക്ക് മികച്ച വാക്കായി തിരഞ്ഞെടുത്തു. ഒപ്പം നിർമ്മിത ബുദ്ധിയും തിരഞ്ഞെടുത്തു. ഈ വാക്ക് തിരഞ്ഞെടുക്കുമ്പോൾ മനോരമയുടെ മനസ്സിൽ ഒരുപക്ഷെ ഈ പോളിംഗ് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളൊരു കാരണം ഉണ്ടായിട്ടുണ്ടാകാം. യഥാർത്ഥത്തിൽ മനോരമ വളരെ പ്രൊഫഷണലായി കൈകാര്യം ചെയ്യുന്ന ഒരു മാധ്യമം എന്നുള്ള നിലയിൽ അവർക്കത് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. കാരണം സത്യസന്ധമായി മുന്നിലേക്ക് വെക്കണമെങ്കിൽ ഈ ചാർട്ട് അല്ലെങ്കിൽ ഈ പോളിംഗ് നമ്മുടെ മുമ്പിൽ, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കിടക്കാണല്ലോ. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് MAPRA തിരഞ്ഞെടുത്തിട്ടുണ്ടാവാം. പിന്നെ നിർമ്മിത ബുദ്ധി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കെന്നുള്ളതിൽ ഇത് രണ്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടാവാം. ഒപ്പം ഈ മാപ്രയുടെ ക്രയവിക്രയം, ആശയവിനിമയ പ്രക്രിയയിലുള്ള ഉപയോഗം, അതിൻ്റെ ആശയ വ്യത്യസ്തത, ഇതൊക്കെ നമുക്ക് സംസാരിക്കുന്നതിന് മുമ്പ് എന്താണ് ഈ വാക്ക് തിരഞ്ഞെടുക്കുന്നതിൽ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. വായനക്കാർ നിർദ്ദേശിച്ച വാക്കുകളിൽ മറ്റ് 8 വാക്കുകൾ കൂടി അവർ മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ 8 വാക്കുകൾ കൂടി നോക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വരാം. ആദ്യം പറഞ്ഞല്ലോ, നിർമ്മിത ബുദ്ധിയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ AI മലയാള രൂപം ആണ് ഇത്. നേരത്തെ ഉപയോഗിക്കപ്പെട്ടതാണ്. പക്ഷേ ഈ വർഷമാണത് ജനകീയ അവസ്ഥയിലേക്ക് എത്തിയത്. കേരളത്തിലെ റോഡ് നിറയെ ക്യാമറ, AI camera സ്ഥാപിച്ചപ്പോഴാണ് അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ അഴിമതി ആരോപണമായൊക്കെ ഉയർന്നു വന്നു. പിന്നീട് അത് പോസിറ്റീവായി മാറി. വാഹനങ്ങളുടെ നിയന്ത്രിതമല്ലാത്ത നിലയിലുള്ള ഡ്രൈവിങ്ങും നിയമം വിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ വന്നപ്പം ഈ AI camera കൊണ്ട് വലിയ ഉപയോഗമുണ്ടായി എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ചും പിഴയടക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ചും. പിന്നെ അപകടങ്ങളെ വലിയ തോതിൽ കുറച്ചു എന്നുള്ള നിലയിൽ വാർത്തകൾ ഈ മനോരമയിൽ തന്നെ വരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയുള്ള നിരവധി സാഹചര്യങ്ങളിലൂടെ നിർമ്മിത ബുദ്ധി നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കായി മാറി. പ്രശസ്തമായ കോളിൻസ് ഡിക്ഷണറി 2023 വാക്കായി തിരഞ്ഞെടുത്തത് AI ആണ് എന്ന് മനോരമ പറയുന്നു. പിന്നെ നമ്മളീ പറഞ്ഞ MAPRA, മാധ്യമപ്രവർത്തകർ, മാധ്യമപ്രവർത്തനം എന്നിവ വിമർശിക്കാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ചുരുക്കെഴുത്ത് എന്നാണ് മനോരമ നൽകുന്ന നിർവചനം. തങ്ങൾക്ക് ഹിതകരമല്ലാത്ത വാർത്തകളെയും അത് നൽകുന്ന മാധ്യമപ്രവർത്തകരെയും അധിക്ഷേപിക്കാൻ തൽപര കക്ഷികളും സൈബർ പ്രചാരകരും ഈ വാക്ക് വ്യാപകമായി ഉപയോഗിച്ചു. നിക്ഷിപ്ത താൽപ്പര്യക്കാരെ അലോസരപ്പെടുത്തുന്ന വിമർശനാത്മക മാധ്യമ സാന്നിധ്യം എന്ന നിലയിലുള്ള ചർച്ചയ്ക്ക് ഈ വാക്ക് വഴിതെളിച്ചു എന്നാണ് മനോരമ പറയുന്നത്. ഇനി ഇത് കൂടാതെ മറ്റ് 8 വാക്കുകൾ കൂടിയുണ്ട്. ആകെ 10 വാക്കാണ്. ഇത് പ്രധാനപ്പെട്ട 2 വാക്കാണ്. മറ്റ് 8 വാക്കുകൾ കൂടി മനോരമ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഒന്ന് ED, enforcement directorate എന്നതിൻ്റെ ചുരുക്കെഴുത്തായ ED അറിയാത്തവരായി കേരളത്തിൽ ആരും ഉണ്ടാകില്ല. ED വരുമോ, EDക്ക് പരാതി കൊടുത്ത് എന്നൊക്കെ നിത്യ വ്യവഹാരത്തിൻ്റെ ഭാഗമായി പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സാധാരണ തെറിയായി മാറി. നിന്നെ പൂട്ടാൻ വേണ്ടി ഞാൻ EDയെ കൊണ്ടുവരുമെന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിങ്ങിന് ED ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. രണ്ടും ഭരണകൂട വ്യവസ്ഥയുടെ ഭാഗമായി പ്രയോഗിക്കുന്നതാണ്. മറ്റൊന്ന് അരിക്കൊമ്പനാണ്. കേരളത്തെ വിറപ്പിച്ച ആന 2023 ഏറ്റവും ജനപ്രിയമായ നാമപദമാണ്. നേരത്തെയും ഈ ആനയുണ്ടായിരുന്നു എങ്കിലും കൂടുതൽ ചർച്ചയായത് ഈ വർഷത്തെ ആക്രമണങ്ങളുടെയും കൂട്ടിലാക്കലിൻ്റെയും കാട്ടിലിറങ്ങിയതിൻ്റെയും പശ്ചാത്തലത്തിലാണ്. പിന്നെ രക്ഷാപ്രവർത്തനം. നവകേരള സദസ്സിനെത്തിയ പ്രതിപക്ഷ പ്രതിഷേധം തെരുവിലെത്തിയപ്പോൾ അതിനെ അടിച്ചൊതുക്കിയ ഭരണപക്ഷ യുവജന സംഘടനകൾ നടത്തിയത് രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ പുതിയ അർത്ഥതലം എന്ന ആ വാക്കിന് കൈവരിച്ചു. ഉത്തരാഖണ്ഡിലെ സിൽക്യാര തുരങ്ക ദുരന്തത്തിലും ഈ വാക്ക് അതിൻ്റെ അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെട്ടു. പിന്നെ NAVAKERALAM. NAVAKERALAM എന്ന പ്രയോഗം PINARAYI VIJAYAN ഓട് ചേർത്താണ് പലപ്പോഴും ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ വർഷവും അത്തരത്തിൽ തന്നെ നവകേരള സദസ്സ്, നവകേരള യാത്ര, നവകേരള ബസ് തുടങ്ങിയവയിലൂടെ ഏറ്റവും ചർച്ചയായ പദം. പുതിയ വാക്കല്ലെങ്കിലും പൊതുവെ സമീപ വർഷങ്ങളിലൊന്നും ഉപയോഗിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ വാക്ക് ഈ വർഷം വൻ ഹിറ്റായി. പിന്നെ കുണുവാവ. പ്രതിഷേധ സമരങ്ങളിലെ ഭരണപക്ഷ യുവജന സംഘടനാ പ്രവർത്തകരെ പോലീസ് വാത്സല്യത്തോടെ കൈകാര്യം ചെയ്തപ്പോൾ അതിനെ പരിഹസിച്ചു പ്രയോഗിക്കപ്പെട്ട വാക്കാണ് കുണുവാവ. പിന്നെ ഹേ പ്രഭു, ദുരന്തമുഖത്തും ഫലിതം കൈവിടാത്തതിനെ സൂചിപ്പിക്കുന്ന വാക്ക് സാമൂഹ്യ മാധ്യമ ട്രോളുകളിലൂടെയും റീലുകളിലൂടെയും കേരളത്തിലാകെ ചെറുപ്പക്കാർക്കിടയിൽ തരംഗമായി. മറ്റൊന്ന് വന്ദേ ഭാരത്. കേരളത്തിലൂടെ 2 പുതിയ ട്രെയിനുകളായും അതിനു പിന്നിലെ വിവാദമായും ഏറെ ഉപയോഗിക്കപ്പെട്ടു. വന്ദേ ഭാരതം മുമ്പേ ഉണ്ടെങ്കിലും വന്ദേ ഭാരത് വാക്കും ട്രെയിനും മലയാളത്തിൽ പുതിയത്. പിന്നെ പൗരപ്രമുഖൻ. നവകേരള സദസ്സിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത പ്രഭാത യോഗങ്ങളിലേക്ക് പൗരപ്രമുഖരെ മാത്രം വിളിക്കുന്നു എന്ന പരാതിയും വിവാദവും കാരണം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട വാക്ക്. ആരാണ് പൗരപ്രമുഖൻ എന്ന വാക്കിന് വേണ്ടി വിവരാവകാശ നിയമപ്രകാരം ആളുകൾ ചോദ്യം വരെ ചോദിച്ചു. ഈ ചോദ്യം വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ലെന്ന് സർക്കാർ മറുപടിയും നൽകി. അങ്ങനെ ആണ് 10 വാക്കുകൾ വന്നത്. ഇനി ഇത് തെരഞ്ഞെടുത്തത് പ്രേക്ഷകർ തിരഞ്ഞെടുത്തതാണെങ്കിലും അതിന് മുകളിൽ ഒരു പരിശോധന നടന്നു. ഡോക്ടർ എം ലീലാവതിയാണ് അതിലെ പ്രധാനപ്പെട്ട ആൾ. ലീലാവതി ടീച്ചർ തിരഞ്ഞെടുത്തത് നിർമ്മിത ബുദ്ധിയാണ് ഒന്നാമതായി തിരഞ്ഞെടുത്തത്. ലീലാവതി ടീച്ചർ MAPRA തൻ്റെ സെലക്ഷനിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. നവയുഗത്തിൻ്റെ സൃഷ്ടികളിലൊന്നായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചാണ് ടീച്ചർ ഒന്നാമതായി പറഞ്ഞത്. രണ്ടാമത് ED എന്നാണ്. പലപ്പോഴും വ്യംഗ്യ ഭംഗിയിൽ കളിയാക്കാൻ വരെ ED ഉപയോഗിച്ചു തുടങ്ങിയ കാലമാണ്. ഭരണകൂടത്തിൻ്റെ ഭാഗമായി മറ്റ് എതിരാളികളെ നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായും ED ഉപയോഗിച്ചു. രണ്ടാമത് നിയമസഭാ സ്പീക്കർ AN ഷംസീറാണ്. ഷംസീർ തിരഞ്ഞെടുത്തത് NAVAKERALAM.
രണ്ടാമത് MAPRA. ഈ രണ്ട് വാക്കുകളാണ്. മൂന്ന് അനീസ് സലീമാണ്. അനീസ് സലീം ഒന്നാമതായി മാപ്രയാണ് തിരഞ്ഞെടുത്തത്. രണ്ടാമത് അരിക്കൊമ്പനാണ്. ഡോക്ടർ ശശി തരൂർ നിർമ്മിത ബുദ്ധിയും രക്ഷാപ്രവർത്തനവുമാണ് ഉപയോഗിച്ച വാക്കുകൾ, അദ്ദേഹം തിരഞ്ഞെടുത്ത വാക്കുകൾ. രമേശ് പിഷാരടി മാപ്രയും നിർമ്മിത ബുദ്ധിയുമായി ആണ് ഉപയോഗിച്ചത്. മാപ്രയോടാണ് രമേശ് പിഷാരടി ഒന്നാമതായി തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ച വാക്ക്. അപ്പം അത് കഴിഞ്ഞാണ് നേരത്തെ പറഞ്ഞ 8 വാക്കുകളുള്ളത്, കുണുവാവ ഉൾപ്പെടെയുള്ള 8 വാക്കുകളുള്ളത്. ഈ എല്ലാ വാക്കുകളിലും ഒരു കാര്യം നമുക്ക് മനോരമയുടെ രീതി, അവരുടെ സമീപനം വ്യക്തമാണ്. രാഷ്ട്രീയമായ താല്പര്യം പല വാക്കുകളിലും തിരഞ്ഞെടുക്കുന്നതിലുണ്ട്. ഈ 8-10 വാക്കുകളെക്കാളും ചർച്ച ചെയ്ത വാക്കുകൾ വേറെയുണ്ട്. പക്ഷേ മറ്റ് വാക്കുകൾ ഇപ്പോൾ കുണുവാവ, NAVAKERALAM, രക്ഷാപ്രവർത്തനം, പൗരപ്രമുഖൻ എന്നീ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ നമുക്ക് വ്യക്തമാണ്. അത് ആൻറ്റി CPM അല്ലെങ്കിൽ ആൻറ്റി പിണറായി അല്ലെങ്കിൽ ആൻറ്റി സർക്കാർ, കേരള സർക്കാർ എന്നുള്ളതുണ്ട്. അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് എന്ന വാക്ക് തിരഞ്ഞെടുക്കുന്നതിൽ ഉള്ള താല്പര്യം ED രണ്ടും തുല്യമായിട്ടാണ് തിരഞ്ഞെടുത്തത്. വന്ദേ ഭാരത് കേന്ദ്ര സർക്കാരിന് അനുകൂലമായി ഉപയോഗിച്ച വാക്കാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു താല്പര്യം അവർക്കുണ്ടാകും. MAPRA, സർവോപരി മേജറായ MAPRA എന്ന വാക്കിൻ്റെ അർത്ഥ മാറ്റത്തിന് സഹായകരമാകുന്ന രീതിയിൽ ഒരു പൊതു സമീപനം കൂടി ഇതിനകത്ത് തെരഞ്ഞെടുപ്പിൽ നിഴലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് മാത്രമാണ് പ്രതീക്ഷയുള്ളത്. ഈ MAPRA എന്ന പ്രയോഗത്തിന് നെഗറ്റീവ് അർത്ഥമൊന്ന് മാറി കിട്ടുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. മനോരമ ഈ തരത്തിൽ ഒരു സമീപനം സ്വീകരിച്ച് എന്തായാലും നന്നായി. ഇനിയുള്ള 2014 മാപ്രയുടെ വാക്ക് പോസിറ്റീവായി മാറും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതിനുള്ള ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് എല്ലാ വാക്കുകളുടെയും അന്തസത്ത അതിൻ്റെ പോസിറ്റീവായ പ്രയോഗത്തിലൂടെ മാത്രമേ മാറ്റപ്പെടാൻ സാഹചര്യം ഒരുങ്ങുള്ളൂ എന്നുള്ളതാണ്. അത് നമുക്ക് നിരന്തരമായി നെഗറ്റീവായി ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് ആ നെഗറ്റീവായ നിലയിൽ തന്നെ നിൽക്കും. അതിനെ ആസൂത്രിതമായി പ്രയോഗിക്കപ്പെടാൻ ശ്രമിച്ചാൽ, ഇപ്പോൾ നവകേരളത്തിൻ്റെ കാര്യം നമ്മൾ NAVAKERALAM നെഗറ്റീവായിട്ടാണ് മാധ്യമങ്ങൾ, നവകേരള ബസ്, നവകേരള യാത്ര, നവകേരള സദസ്സ് നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മനോരമക്ക് അപ്പോഴും അത് തിരഞ്ഞെടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു നെഗറ്റിവിറ്റി അതിലധികം ഉൾപ്പെടുത്താൻ കഴിയാത്തത് ആ പ്രയോഗത്തിലൂടെ ഉണ്ടായ മാറ്റത്തെ തുടർന്നാണ്. അതുപോലെ മറ്റു പല കാര്യങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് മമ്മൂട്ടി എന്ന പേര്. നമ്മുടെ ചരിത്രത്തിൽ തന്നെ മലയാളിക്ക് അവഗണിക്കാനാവാത്ത നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഏറ്റവും വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം കളിയാക്കുന്ന വാക്കായിട്ടാണ് അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടി കോളേജിലൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് അദ്ദേഹം പഴയ ദൂരദർശൻ്റെ വലിയൊരു അഭിമുഖത്തിൽ, ഒരു ഡോക്യുമെൻ്ററിയിലെ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോളേജിൽ PI Muhammad കുട്ടി എന്ന മമ്മൂട്ടിയുടെ ചുരുക്കപ്പേര് അദ്ദേഹം നാട്ടിൽ നിന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കും. എന്നിട്ട് മമ്മൂട്ടി തന്നെ അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിത്രേ, ഒമർ എന്നൊക്കെ അദ്ദേഹം സ്വയം പേരിട്ടു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സിനിമയിൽ വന്നപ്പം ആദ്യമൊക്കെ മമ്മൂട്ടി അദ്ദേഹം ഒമർ എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ക്ലിക്കായില്ല. അങ്ങനെയാണ് മമ്മൂട്ടി എന്ന പേര് സിനിമയിൽ പ്രചാരത്തിലാവുന്നത്. എന്നിട്ടും PG Vishwambharan സ്ഫോടനത്തിൽ മമ്മൂട്ടിയുടെ പേര് മാറ്റി ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയ പേര് എന്താ, സജിൻ എന്ന പേരൊക്കെ മാറ്റി മമ്മൂട്ടി. പക്ഷേ എന്നിട്ടും അത് ക്ലിക്കായില്ല, സജിനും ക്ലിക്കായില്ല, പിന്നെയും മമ്മൂട്ടി തന്നെ വന്നു. ഇന്ന് നമുക്ക് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മലയാളിയുടെ ഒരു കരുത്തിൻ്റെയും അല്ലേ, നമ്മുടെ മികച്ച ഒരു അനുഭവത്തിൻ്റെ, നമ്മുടെ ഒരു നായകൻ്റെയൊക്കെ ബിംബമായി ആ പേര് നിൽക്കുകയാണ്. അപ്പോൾ ആ പേര് നമ്മളിൽ ഉണ്ടാക്കിയ മാറ്റം ആ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ നടൻ ഉണ്ടാക്കിയ പരിവർത്തനങ്ങളിലൂടെ രൂപപ്പെട്ടതാണ്. അപ്പോൾ ആ വ്യക്തിത്വത്തെയാണ്. അതിന് മമ്മൂട്ടിക്ക് വേറെ ഏത് പേരായാലും അത് മികച്ച പേരായി നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ആ ക്യാരക്ടറൈസേഷനാണ് നമ്മുടെ മനുഷ്യൻ്റെ, നമ്മളെങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടറിനെ സ്ഥാപിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തായിത്തീരുന്നു, ഒരു വ്യക്തി എന്തായിത്തീരുന്നു, അതിനനുസരിച്ചായിരിക്കും ആ പേര് സ്ഥാപിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മധു എന്ന് പറയുമ്പോൾ മമ്മൂട്ടി എന്ന് തോന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ പേര് പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് തോന്നില്ല, അല്ലെങ്കിൽ ഈ മധു എന്ന് പറഞ്ഞാൽ നടൻ മധുവിനെയും തോന്നില്ല. അത് നമ്മുടെ വ്യക്തിത്വത്തെ നമ്മൾ സ്ഥാപിച്ചെടുക്കുന്നത് അത് മോശമായിട്ടായിരിക്കാം. ഇപ്പം എന്നെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത് നമ്മുടെ NEWSATHOUSEലെ കമൻറ്റൊക്കെ വായിച്ചാൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ചില ആളുകൾ ഫുൾ ടൈം നെഗറ്റീവായിട്ട് പറയുന്ന ആളുണ്ട്. അവരുടെ മുമ്പിൽ ഞാൻ അത്ര നല്ല പേരായിരിക്കില്ല. എന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുമ്പിൽ ഞാൻ നല്ല പേരായിരിക്കും. അവർക്ക് മധു എന്ന് പറയുമ്പം ഇഷ്ടപ്പെടുന്ന ആളുടെ മുമ്പിലൊരു ചിത്രം ഉണ്ടാവും. അതുപോലെ നമുക്ക് തിരിച്ചും അങ്ങനെ തന്നെ. അതാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. അത് ആ വ്യക്തിത്വം എങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുടെ വ്യക്തിത്വത്തിൽ, അവരുടെ മനസ്സിൽ രൂപപ്പെട്ട നമ്മുടെ വ്യക്തിത്വത്തിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു, നമ്മൾ സന്തോഷിക്കുന്നു എന്നുള്ളതും നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളുടെ മനസ്സിലേതിനോട് നമ്മൾ വിഷമിക്കുന്നുണ്ടോ എന്നുള്ളതും പ്രധാനമാണ്. കാരണം നമ്മുടെ കാഴ്ചപ്പാടാണ് അവരുടെ മനസ്സിലെ ഇഷ്ടത്തെ നിശ്ചയിക്കുന്നത്. ആ കാഴ്ചപ്പാടിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നുണ്ടെങ്കിൽ ആ ഇഷ്ടക്കേടിനോട് നമുക്ക് വലിയ ടെൻഷൻ ഉണ്ടാവില്ല. അതവർ നമ്മളിങ്ങനെ ആയതുകൊണ്ടാണല്ലോ, അപ്പോൾ നമ്മളിങ്ങനെയാണ് എന്നുള്ള അഭിമാനത്തോട് പൊരുത്തപ്പെടുത്താൻ നമുക്ക് ഉള്ള അഭിമാനത്തിൻ്റെ ഭാഗമാക്കാൻ കഴിയുന്നതാണ് ആ ഇഷ്ടക്കേടും. അല്ലാതെ എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റി മുന്നോട്ട് പോകാനും പറ്റില്ല. എന്തായാലും ആ വാക്ക് നമ്മളെ വ്യക്തിത്വത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. MAPRA എന്ന വാക്ക് ഇനിയുള്ള 2014 പോസിറ്റീവായ വാക്കായി മാറട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ ഇന്നത്തേക്ക് വിടാം. നന്ദി, നമസ്കാരം.